നാ എളുപ്പം ഇതെടുത്തൊന്ന് കുടിച്ചേ.
അയ്യേ, ഉമ്മച്ചി ബൂസ്റ്റ് ഇട്ടില്ലേ?
ആ, ഉമ്മി പറഞ്ഞില്ലേ വാപ്പിയുടെ കാശ് വന്നില്ലെന്ന്. വാപ്പിയുടെ കാശ് വന്നിട്ട് നമുക്ക് ബൂസ്റ്റൊക്കെ മേടിക്കാം. ഇപ്പൊ തൽക്കാലം എന്റെ പൊന്നുമോനത് മാത്രം എടുത്ത് കുടിക്കേ. ചേട്ടാ നല്ല മോനല്ലേ, എളുപ്പം എടുത്ത് കുടിക്കേ.
ഉം എന്നെ ഇനി പറഞ്ഞ് പറ്റിക്കരുത്.
ഇല്ല, സത്യമായിട്ടും ഉമ്മച്ചി മേടിച്ചാരാട്ടാ. പെട്ടെന്ന് കൂടി മോനത്. ആ ഹലോ, എന്താ ഇക്ക ശമ്പളത്തിന്റെ കാര്യം വല്ലതും ആയോ? ഉം. ആ ഇവിടുത്തെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. തൽക്കാലം ഞാൻ ഇച്ചിരി കാശ് മേടിച്ചിട്ടുണ്ട്. ഏ, കാശല്ല, ഞാൻ അവിടെ നിന്നൊരു വളം മേടിച്ച് പണയം വെച്ചിട്ടുണ്ട്. തൽക്കാലം ഈ മാസം എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി നീക്കാം. വാടക കാശും കൊടുക്കാമല്ലോ. അവരാണെങ്കിൽ വിളിച്ചോണ്ടിരിക്കുക. ആ ആ മനസ്സ് വിഷമിപ്പിക്കുകയൊന്നും വേണ്ട. എന്തായാലും അടുത്ത മാസം കിട്ടുമല്ലോ ശമ്പളം. ഞാൻ ആ ഒരു മാസത്തെ അവധിയും പറഞ്ഞാ മേടിച്ചത്. ഉം. ആ മോനും സുഖമായിട്ടിരിക്കുന്നു. അവന് കൊണ്ട് അപ്പുറത്തുനിന്ന് കളിക്കുന്നു. കടയിലെ പറ്റും തീർത്ത് ആ ഇവിടുത്തെ വാടക കാശും കൊടുക്കാന്ന് വെച്ചിട്ട്. ഉം. പിന്നെ നിങ്ങൾ വല്ലതും കഴിച്ചോ? ആ ആ ആ ആരോ വന്നിട്ടുണ്ട്. ആ ശരിയാ, ഞാൻ പിന്നെ വിളിക്കാം. ആ ഓ, എന്താ ഇത്ര താമസം വാതില് തുറക്കാനായിട്ട്? അത് ഇക്ക വിളിച്ചോണ്ടിരുന്നേത്. ബാ കേറി വാമ്മ. ഓ, ഞാനകത്തോട്ടൊന്നും കേറുന്നില്ല, ഞാനിവിടെ ഇരുന്നോളാം. ഉം. ആ കേറുന്നില്ല, വാ, അവിടെ തന്നെ ഇരിക്കുവന്നാ. അവൻ ശ- കാശ് അയച്ചോ ഈ മാസത്തെ? ഇല്ല, ശമ്പളമൊന്നും അയച്ചില്ല. അടുത്ത മാസം അങ്ങനെ നോക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. ആ അവിടുത്തെ കമ്പനിയിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ട് ഈ മാസം അയക്കാൻ പറ്റത്തില്ല, അടുത്ത മാസം അയക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ അമ്മ? ആ നമ്മുടെ റസിയയുടെ കെട്ടിയവനെ ഒരു വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു, ആപ്പ. അതിനകത്ത് കച്ചവടം ചെയ്യാനായിട്ട്. അപ്പൊ അതിനകത്ത് കുറച്ചൊരു കാശ് വേണം. സി സി ഇട്ട് എടുക്കാൻ പറ്റത്തില്ല, കാരണം മാസം തോറും അവൻ അടയ്ക്കണ്ടേ, അത് ബുദ്ധിമുട്ടാ. അപ്പം നല്ലൊരു വിലയ്ക്കൊരു സെക്കൻഡ് ഹാൻഡ് വേണ്ടെന്നാ അവൻ പറയുന്നത്. അപ്പൊ ആ സെക്കൻഡ് ഹാൻഡ് എടുത്താൽ ഭയങ്കര പണിയാന്നാ പറയുന്നത്. ഉം, പുതിയൊരു വണ്ടി എടുക്കാൻ. അപ്പൊ അവന്റെ അതിനെപ്പറ്റി ഒന്ന് പറയാനും കൂടെ ഞാൻ വന്നത്. അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ കടയോ? കട എന്ത് ചെയ്യും? ആ കട റസിയ നോക്കിക്കോളും. അപ്പൊ കടയിൽ അവക്കും ഇരിക്കാവല്ലോ. അവന് ആ ആപ്പയും കൊണ്ട് അവൻ എന്തെങ്കിലും സാധനം എടുത്തോണ്ട് അവനും അങ്ങോട്ട് പോകുമല്ലോ. ജീവിക്കണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടവിടെ. അപ്പോഴാ അവൻ പറഞ്ഞു, മാ ഒരു ആപ്പ ഉണ്ടെങ്കിൽ കച്ചവടം ചെയ്യാൻ ഇതാണല്ലോ എന്ന്. അതാ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാ വന്നതും കൂടുതലും. നീ കൂടെ ഒന്ന് പറയണം അവനോട്. അത് പറയാനുമ്മ വന്നത്.
ഉമ്മ, അതിപ്പോ എങ്ങനെ ശരിയാവും? ഇപ്പം അളിയന് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് കടയിട്ട് കച്ചവടം ചെയ്യാനെന്ന് പറഞ്ഞപ്പോഴല്ലേ രണ്ട് ലക്ഷത്തി മേളിൽ രൂപ ലോൺ എടുത്തിക്കാ കൊടുത്തത്. അതിപ്പോ തന്നെ അടച്ചു തീർന്നതേ ഉള്ളൂ. അപ്പോഴാണല്ലോ അവിടുത്തെ ബുദ്ധിമുട്ട് വന്നത്. ഈ മാസത്തെ ആണെങ്കിലും വാടക പൈസ കൊടുത്തിട്ടില്ല, കുഞ്ഞിന്റെ വണ്ടി ഫീസ് കൊടുത്തിട്ടില്ല, സ്കൂൾ ഫീസ് കൊടുത്തിട്ടില്ല, പിന്നെ കടയിലെ പറ്റുകാശ് കൊടുത്തിട്ടില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഇതും കൂടെ അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാ. അതെ, നീ കൂടുതലൊന്നും പറയണ്ട. നിന്നോടത് പറയണമെന്ന് വിചാരിച്ചതുമല്ല. പിന്നെ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇന്നലെയൊക്കെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അതും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. അവന്റെ പെങ്ങക്ക് ചെയ്യുന്നതിന് എനിക്കെന്താ, അവൻ ചെയ്തോളും. അവളെന്ത് പറഞ്ഞാലും അവൻ അതുപോലെ കേട്ടോളും. പിന്നെ നീ കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ വന്ന് പറഞ്ഞത്. അത് എന്റെ തെറ്റ്. നീ തടക്കുത്തരൊന്നും പറയണ്ട. അവനെ വിളിക്കുമ്പോ ഞാൻ പറഞ്ഞോളാം. ഓ ഉമ്മ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. അവക്ക് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ വേണ്ടേ, ഇക്കാട് ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് കൊണ്ട് പറഞ്ഞതാ ഞാൻ. ആ രണ്ട് ലക്ഷം രൂപയുടെ ലോൺ ഇപ്പം അങ്ങോട്ട് തീർന്നു കഴിഞ്ഞോളൂ, സ്വസ്ഥമായതേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ. മതി മതി, നീ ഒന്ന് നിർത്ത്, നീ ഒന്നും പറയണ്ട. എന്തോ പാടാന്ന് പറയാം. എന്റെ മോന്റെ അടുത്ത് എന്തെങ്കിലും കാര്യം ചോദിക്കണം, നിന്റെ ശുപാർശ വേണോ? അയ്യോ. ഉം നെജി, ആ മോളെ വാടക കാശ്. ആ ആ നിക്കത്ത, എടുത്തോണ്ട് വരട്ടെ ഞാൻ. ആ ഇത്ത ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഇല്ല, ഞാനിപ്പോ ഇങ്ങോട്ടൊന്ന് വന്നതാ. വാടക കാശിന് വന്നതാണോ? ആ രാവിലെ നെജി അവിടെ വന്നപ്പോഴേക്ക് വാടക കാശ് കൊണ്ടപ്പോ ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാന് പിന്നെ ഹോസ്പിറ്റലിൽ പോയിരിക്കുവായിരുന്നു. പിന്നെ അവളെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ഉം ഉം ഉം. അപ്പൊ ശരി എന്നാ പോട്ടെ. കുറച്ച് മുമ്പല്ലേടി നിന്നോട് ഞാൻ ചോദിച്ചത് അവൻ കാശ് അയച്ചോന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞത്? കാശ് അയച്ചില്ല, ശമ്പളം കിട്ടിയില്ല, മൂന്ന് മാസമായി വാടക കൊടുത്തില്ല, പിന്നെ ഇതെന്തുവാണ് ഞാൻ കണ്ടത്? അപ്പൊ എല്ലാ മാസവും കാശ് അയക്കുന്നുണ്ട്. എന്നിട്ട് എന്റെ അടുത്ത് എന്റെ മോളുടെ അടുത്ത് പറയും അവിടെ ബുദ്ധിമുട്ടാണ്, അതാണ്, അവൻ വിളിച്ചാൽ പോലും അവൻ ഫോൺ എടുക്കത്തില്ല. അത് നീ പറഞ്ഞിട്ടായിരിക്കുമല്ലോ അവൻ ഫോൺ എടുക്കാത്തത്. നിന്നെ വിളിക്കാൻ സമയമുണ്ടല്ലോ. ഇപ്പൊ ഞാൻ വന്നപ്പോ നീ അവനോട് സംസാരിക്കുമല്ലായിരുന്നു അല്ലേ? എന്നിട്ട് നമുക്ക് കാശൊന്നും നക്കപ്പിച്ച കാശ അവൻ നല്ലൊരു തുക എല്ലാ മാസം അയക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. ആ നീ കൊള്ളാം. ഇപ്പൊ എന്റെ പടച്ചോനല്ലോടി എന്നെ ഇപ്പൊ കണ്ണിയൊക്കെ കാണിച്ചത്, അവര് വാടക വാടകാശിന് വരാനും നീ എടുത്ത് കൊടുക്കാനും. ഓ ഉമ്മ ഇത് എന്തറിഞ്ഞിട്ട് പറയുന്നതാ? സത്യമാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ വല്ലോടത്തുനിന്ന് കടം മേടിച്ചതാ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ നിന്ന് ഞാൻ വളം മേടിച്ച് പണയം വെച്ചതാ. കാരണം വാടക പൈസ കൊടുത്തിട്ട് മൂന്ന് മാസത്തോളമായി. ഇക്കയുടെ കാശ് ഇത് വന്നിട്ട് മൂന്ന് മാസമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ വാടക കാശ് കൊടുക്കണ്ടേ? അവരാന്നെങ്കിൽ ചോദിച്ചു ചോദിച്ച് നിൽക്കുക. പിന്നെ കടയിലെ പറ്റ്, ഇവിടെ ഒരു പൊടി കൊച്ചുള്ളതല്ലേ, അവനിക്ക് എന്തെങ്കിലും കഴിക്കാനും എല്ലാവർക്കും ഒന്നും വേണ്ടേ?
പിന്നെ റസിയായിക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കാൻ പോലും പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ വസ്തു മേടിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി മാ, മൂന്ന് നാല് വർഷത്തോളമായില്ലേ. അവിടെ ഒരു ഫൗണ്ടേഷൻ പോലും ഞങ്ങൾക്ക് കെട്ടാൻ പറ്റിയതില്ല. കാരണം ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അതിലെ കാശ് മൊത്തം കൊടുത്തോണ്ടിരിക്കുക. ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ അമ്മ. റസിയായിക്ക് ചുമ്മാ ഓരോ ആവശ്യം പറഞ്ഞ് അവിടെ ഇങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ അങ്ങ് നടന്നോളും. വീട് പണിയുന്ന വലിയ പാടൊന്നുമല്ലല്ലോ. അവൻ ഗൾഫിലല്ലേ നിൽക്കുന്നത്. കാശിനൊന്നും പഞ്ഞൊന്നും കാണത്തില്ല. എപ്പോൾ വേണമെങ്കിലും വീട് വെക്കാം. ഒന്നില്ലെങ്കിൽ ഒന്ന്, ഒരു ജോലിക്കെങ്കിലും അവിടെ പോകാമല്ലോ. നല്ല ശമ്പളമല്ലേ ഇവിടെ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി നല്ല ശമ്പളം ആയതുകൊണ്ടല്ലേ അവൻ ഇവിടുന്ന് പോയത്. അല്ല ഇവിടെ എന്തെങ്കിലും ചെയ്താൽ പോരെ? വീടൊക്കെ പതുക്കെ വെക്കാം. ഒരു വളർന്നു വരുന്നത് പെങ്കൊച്ചൊന്നും അല്ലല്ലോ, ഒരു ആങ്കൊച്ചല്ലേ. അതൊക്കെ നടക്കും. ഇപ്പൊ എൻ്റെ റസിയായിക്കാണ് ആവശ്യം. അവനൊരു പാമ്പ് പിടിച്ചിട്ട് ഇറക്കാനാ. അവൻ ഈ വണ്ടിയും കച്ചവടമൊക്കെ നടന്ന ഒരു ഗതിയില്ല. അവൻ ആദ്യം ഒന്ന് പച്ച പിടിക്കട്ടെ എൻ്റെ മോള്. അവൻ ഗൾഫിൽ കിടക്കുമല്ലേ, എപ്പോൾ വേണമെങ്കിലും പണം ഉണ്ടാക്കാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വീടുണ്ടാക്കാം. അവനൊരു അഞ്ചാറ് മാസം ഒന്ന് മെനക്കെട്ടാ നിങ്ങളുടെ വീട് പണി നടക്കും. അവൻ്റെ കാശ് നല്ലപോലെ ഉണ്ടെന്ന് എനിക്ക് നല്ല വൃത്തിക്കറിയാം. നീ കൂടുതലൊന്നും ഇങ്ങോട്ടൊന്നും പറഞ്ഞു വരണ്ട. ഓ ശരി അമ്മ പറഞ്ഞത്, ഗൾഫിലല്ലേ, എപ്പോൾ വേണമെങ്കിലും കാശുണ്ടാക്കും. പക്ഷേ ഉമ്മ വേറൊരു കാര്യം കൂടെ ഉമ്മ ആലോചിക്കണം. ഉമ്മയുടെ മോന് ഉമ്മയുടെ മോനും മാത്രമല്ല, ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഓരോ അവസ്ഥകൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകത്തില്ല. അവിടെ ഒരു തുറക്ക് നോക്കുമ്പോൾ ആ ഗൾഫിലാ, ഗൾഫാറിൻ്റെ ഭാര്യ, പണത്തിന് എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഉമ്മാക്കൊന്നും അറിയാത്തതൊന്നും അല്ലല്ലോ ഉമ്മ. റസിയായെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് വീട് വിറ്റത്. വാടക വീട്ടിലോട്ട് വരാൻ പോയപ്പോഴത്തേക്ക് ഉമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. റസിയയുടെ കൂടെ തന്നെ പോയി നിന്നു ഉമ്മ. ഞങ്ങൾ വാടക വീട്ടിലോട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ രണ്ടു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വസ്തു മേടിച്ചു. വസ്തു മേടിച്ചപ്പോഴത്തേക്ക് ഉമ്മ വിചാരിച്ച് അവിടെ അങ്ങാണ്ടിക്കാക്കി ലോട്ടറി അങ്ങോട്ട് അടിച്ചെന്ന്. അതും കടവാ. എൻ്റെ സ്വർണ്ണമെല്ലാം വിറ്റിട്ടാണ് വീട്ടിൽ നിന്ന് കുറച്ച് കാശും കൂടെ തന്നിട്ടാണ് അഞ്ച് സെൻറ്റ് വസ്തുവെങ്കിലും മേടിച്ചത്. അവൻ്റെ ഫൗണ്ടേഷൻ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ടാണ് റസിയയുടെ സ്വർണം ചോദിച്ചപ്പോഴത്തേക്ക് തരാൻ പറ്റുന്നുള്ള മുഖത്ത് നോക്കി പറഞ്ഞത്. ഞാനോ ഇക്കയോ അതിനെപ്പറ്റി ഒന്നും അവളെ പറഞ്ഞിട്ടില്ല. പിന്നെ അതും കഴിഞ്ഞപ്പോഴാണ് അളിയന് കച്ചവടം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് കാശ് ചോദിച്ചത്. അപ്പോഴും ഒന്നും പറഞ്ഞില്ല. ലോൺ എടുത്താ കൊടുത്തത്. അപ്പോഴും ഞങ്ങളുടെ വസ്തു കാട് കയറി കിടക്കുക. അങ്ങനെ അങ്ങനെ ഓരോ ആവശ്യങ്ങൾ. ഇപ്പൊ ദാണ്ട് അടുത്തത്. ഇതിനൊരു അവസാനമില്ലേ അമ്മ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അവിടെ കാര്യങ്ങൾ നോക്കാനല്ലേ ഉമ്മ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും അത് പരാതിയോ പരിഭവോ ഞാനോ ഇക്കായോ ഒന്നിനും പറയാൻ വരുന്നില്ല. ഇവിടെ കാശ് അയക്കുമ്പോൾ ഉമ്മാക്കുള്ള പങ്ക് ഉമ്മാക്ക് എന്തായാലും തരണം, അതവകാശം. പെങ്ങൾക്കും കൊടുക്കണം. പക്ഷെ ഒരു അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണ്ടേ അമ്മ? ഞാനും എൻ്റെ കുഞ്ഞും കൂടി വീട്ടിനകത്ത് ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ഉമ്മ ഒരു ദിവസമെങ്കിലും ഇവിടെ വന്ന് ഉമ്മ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ കൂട്ടുവന്ന് നിന്നിട്ടുണ്ടോ?
മോൻ്റെ മോനെ എപ്പോഴും ഗൾഫിലല്ലേ, മോൻ്റെ കയ്യിൽ എപ്പോഴും പണമാണ്. മൂന്ന് മാസമായി ഞാൻ ഇക്ക നേരെ ചെന്ന് നല്ലോണം ഉറങ്ങിയിട്ട് തന്നെ. നേരത്തും കാലത്തും ഭക്ഷണവുമില്ല. അതിൻ്റെ ഒരു മോനാണ് ഇവിടെ ഉള്ളത്. മാ അതിനെങ്കിലും മാ കാണാൻ വരുന്നുണ്ടോ? അതിനും ഉമ്മാക്ക് സമയമില്ല. ഇനി പറ്റത്തില്ല അമ്മ. ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. ഈ വാടക വീട്ടിൽ നിന്ന് ഒഴിവാകണം. ഇനിയും ഞങ്ങളുടെ കാര്യം നോക്കണം. ഇനി റസിയയുടെ കാര്യങ്ങൾ നോക്കാൻ ചെയ്യും, ചെയ്യുന്നിരുന്നല്ല, പക്ഷെ ഇതിന് പരിധിയുണ്ട്. ഇനി ഇനി അതും പറഞ്ഞോണ്ട് ഉമ്മനി കാശിൻ്റെ കാര്യം ചോദിച്ചിട്ട് ഉമ്മനി വരരുത്. ഉമ്മക്കല്ലാതെ വരാൻ നിൽക്കാം. ആ ഉമ്മ നിൽക്കത്തില്ല വാടക വീടായതുകൊണ്ട്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വീടുണ്ടാക്കിയെടുക്കണം അമ്മ. ഇനി അതിൻ്റെ കടം ബാധ്യതയും എത്രയാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഇനി ഉമ്മ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. എൻ്റെ അവസ്ഥയല്ല, ഉമ്മയുടെ മോൻ്റെ അവസ്ഥയ്ക്കാണ്. അതെങ്കിലും ഉമ്മ മനസ്സിലാക്കി ഉമ്മ കൊള്ളാം.